പോത്തുകുട്ടികളെ വിതരണം ചെയ്തു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പോത്തുകുട്ടികളെ വിതരണം ചെയ്തത്. 16,32,000 രൂപ വിനിയോഗിച്ച് 136 പോത്തുകുട്ടികളെയാണ് വിതരണം ചെയ്തത്.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പോത്തുകുട്ടികളെ വിതരണം ചെയ്തത്. ആദ്യഘട്ട വിതരണമാണ് നടത്തിയത്. 16,32,000 രൂപ വിനിയോഗിച്ച് 136 പോത്തുകുട്ടികളെയാണ് വിതരണം ചെയ്യുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരേത്ത് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പോത്തുകുട്ടിയുടെ വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്ന് ആദ്യഘട്ടമായിട്ട് 38 പോത്തുകളെയാണ് കൊടുക്കുന്നത്. മൊത്തം 136 പോത്തുകളെയാണ് 17 വാർഡിലായിട്ട്, അതായത് ഒരു വാർഡിൽ 8 പോത്തിനെ വീതം കൊടുക്കുകയാണ്. മറ്റ് സമീപ പഞ്ചായത്തുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ 2025-26 വാർഷിക പദ്ധതിയിൽ വളരെ മുൻപന്തിയിലാണ് കൃഷ്ണപുരം പഞ്ചായത്ത്. ഈ വെറ്റിനറി ഹോസ്പിറ്റൽ വഴി തന്നെ വിതരണം ചെയ്ത 17 വാർഡിലായിട്ട് 2550 കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ കഴിഞ്ഞ മാസം വിതരണം ചെയ്തിരുന്നു. ഇനി അടുത്ത ഘട്ടം പോത്ത് വിതരണം വരുന്ന ശനിയാഴ്ച ഉണ്ടാവും. അതോടൊപ്പം തന്നെ കാലിത്തീറ്റ വിതരണം ഈ വരുന്ന ശനിയാഴ്ച വൈകിട്ട് 3:30-ക്ക് പുള്ളിക്കണക്ക് ക്ഷീര സഹകരണത്തിൽ വെച്ച് വിതരണം ചെയ്യുന്നതായിരിക്കും.
8,16,000 രൂപ പ്ലാൻ ഫണ്ടും ബാക്കി ബെനിഫിഷ്യറി കോൺട്രിബ്യൂഷനുമാണ്. 6 മുതൽ 8 മാസം പ്രായമുള്ള പോത്തുകളെയാണ് വിതരണം ചെയ്യുന്നത്. Senior veterinary surgeon doctor Thomas Mathew, livestock ഇൻസ്പെക്ടർമാരായ താര, അന്നമ്മ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസീന ബദർ, വാർഡംഗങ്ങളായ എസ് നസീം, ശ്രീലത ജ്യോതികുമാർ, അനിത വാസുദേവൻ, ശരത്കുമാർ പാട്ടത്തിൽ എന്നിവർ പങ്കെടുത്തു.
6,000 രൂപ വാർഷിക പദ്ധതി വിഹിതം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഓരോ വാർഡിലും 8 ഗുണഭോക്താക്കളെ വീതം ആകെ 136 ഗുണഭോക്താക്കൾക്കാണ് നമ്മൾ ആനുകൂല്യം നൽകുന്നത്. അതിലെ ആദ്യത്തെ 38 ഗുണഭോക്താക്കൾക്ക് ഇന്ന് വിതരണം ചെയ്യുന്നു. ഇതിൽ 6,000 രൂപ സബ്സിഡിയും 6,000 രൂപ ഗുണഭോക്തൃ വിഹിതവുമാണ്. നമ്മുടെ 700 രൂപ ഇൻഷുറൻസിന്റെ അവരുടെ ഓരോ ഗുണഭോക്താവും വഹിക്കേണ്ടതായിട്ടുണ്ട്.
ഒരാളിന് ജീവിക്കുന്നതിനാവശ്യമായിട്ടുള്ള, ഒരു കർഷകന് ജീവിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ ഈ പോത്തുകുട്ടി വിതരണം നടത്തുന്നത്. കൃത്യമായി ശ്രദ്ധിച്ച് വളർത്തിയാൽ നമുക്കിന്ന് കിട്ടുന്ന ഈ ആനുകൂല്യം കൊണ്ട് തുടർന്നും നമുക്ക് ഡോക്ടർ പറഞ്ഞ പോലെ ഒരു വർഷക്കാലം നന്നായി വളർത്തിയാൽ നമ്മൾ മുടക്കുന്ന 6,000-ന് 60,000 രൂപയിൽ കൂടുതൽ നമ്മുടെ കയ്യിൽ കിട്ടും. സ്വാഭാവികമായിട്ടും ആ പീരീഡ് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഒന്നിനെ കൂടെ വളർത്തിയാൽ നമുക്ക് രണ്ടോ മൂന്നോ പോത്തിനെ വീതം വളർത്താം.
രണ്ടാം ഘട്ട പോത്തു വിതരണം ശനിയാഴ്ച നടത്തും. News bureau, Kayamkulam.